Hi friends, U M വൈബ്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം നമ്മ ഇന്ന് വൈപ്പിൻ തീരത്ത് വല വീശി മീൻ പിടിക്കണ കാഴ്ച കാണാൻ വന്നിട്ടുണ്ട്. വല വീശിലൊന്നും കണ്ടിട്ടില്ല, എന്നാലും ഇവിടെ ചീന വലയൊക്കെ വലിച്ച് മീൻ പിടിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാഴ്ചയാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ എത്തിക്കാൻ നിൽക്കുന്നത്. നമ്മളുടെ സൈഡിൽ ഇത് റോബോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ വന്നാൽ നമുക്ക് കാണാൻ ഒട്ടനവധി കാഴ്ചകളുണ്ട്. എന്നാലും നമ്മളിന്ന് പകർത്താൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ വല വീശി മീൻ പിടിക്കണ കാഴ്ചയാണ്. അതുപോലെ ചീനവലയുണ്ട് ഇവിടെ. ചീനവലയിൽ നിന്ന് ആളുകൾ ഇഷ്ടംപോലെ മീൻ പിടിക്കുന്നുണ്ട്. ആ ഒരു കാഴ്ചയൊക്കെ നിങ്ങളുടെ മുന്നിൽ എത്തിക്കാനാണ് വന്നേക്കണം. അപ്പോൾ നമുക്ക് വേഗം ആ കാഴ്ചയിലേക്ക് കടക്കാം.
ആദ്യം വൈപ്പിനിലെ കാഴ്ച കാണിക്കുമ്പോൾ റോറോ കാണിക്കണ്ടേ, പിന്നെ നമ്മളുടെ വെള്ളത്തിലുള്ള കുഞ്ഞു മത്സ്യങ്ങളെ കാണിക്കണം, അതിലൂടെ പോണ ചെറിയ വള്ളങ്ങൾ കാണിക്കണം, പിന്നെ വൈപ്പിനിൽ നിന്ന് നോക്കുമ്പോൾ കൊച്ചിയിലെ കാഴ്ചകൾ കാണിക്കണം. ഇതൊക്കെ കണ്ട് ചീനവലയിലേക്ക് കിടക്കണം. അങ്ങനെ നമ്മ ഈ വലയുടെ കാഴ്ച നമ്മ എടുക്കണത്. ഈ വല വലിക്കണ എങ്ങനെയൊക്കെയാണ് നമുക്ക് നോക്കണം. മെഷീൻ വെച്ചാണ്, കറണ്ടിലാണ് ഈ വല വലിക്കണത് കേട്ടാ, മോട്ടോർ ഉപയോഗിച്ച്. ഇതേ നമ്മ വന്നപ്പോൾ തന്നെ ചെറിയൊരു വല വലിച്ച് കുറച്ച് മീനെ കിട്ടിയായിരുന്നു കേട്ടോ. അപ്പം അതിനവർ ആദ്യം തന്നെ ഓരോ ഓരോ കൊട്ടയിലേക്ക് ആക്കിക്കൊണ്ടിരിക്കുകയാണ്, വേഗം വേഗം വലിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആദ്യം കിട്ടിയ മീനൊക്കെ ഓരോരോ പാത്രങ്ങളിലേക്ക് തരംതിരിച്ച് തരംതിരിച്ച് മാറ്റിയിട്ട് വേണം അടുത്ത വലി തുടങ്ങാൻ. കണമ്പും പ്രായിലും നച്ചറയും കോലാനും അങ്ങനെയുള്ള കുറേ മീനുകളൊക്കെയാണ് ഇപ്പോൾ കിട്ടിയേക്കണത്. എല്ലാം കൂടി ഒരുമിച്ചിട്ടാക്കിയാണ്. ഇതേ അടുത്ത വല വലിക്കാൻ നേരമായിട്ടുണ്ട്. ഇത്രയും ഭാരമുള്ള കല്ലുകളെല്ലാം കെട്ടിയാണ് വല ബാലൻസ് ചെയ്യണത്. വലിക്കാനുള്ള എളുപ്പത്തിനും കൂടിയാണ് ഇത്രയും ഭാരമുള്ള വല ഇത്രയും വലിയ കല്ലുകൾ കൂട്ടി കെട്ടി വലിക്കണത്. ഭയങ്കര ആഴമുള്ള പ്രദേശമായതുകൊണ്ട് തന്നെ വലിയ വലയാണ് ഇവിടെ. മീനുകളൊക്കെ ഒട്ടനവധി കിട്ടാൻ കൂടുതൽ സാധ്യത സാധ്യതയുള്ള പ്രദേശം കൂടിയാണ്. വൈപ്പിൻ അഴിമുഖമാണ്, കൊച്ചി അഴിമുഖം. കപ്പലുകളും ബോട്ടുകളൊക്കെ എപ്പോഴും വന്ന നല്ല ആഴമുള്ള പ്രദേശമാണ് ഇവിടെ. അപ്പോൾ വല വലിച്ചു കയറ്റിയിട്ടുണ്ട്. അപ്പം മീനുകൾ എന്തെങ്കിലും ഉണ്ടോയെന്ന് നോക്കണം നമുക്ക്. നമുക്ക് അങ്ങോട്ട് അടുത്ത് ചെന്ന് കാണാൻ പറ്റൂല. എന്നെ കൊണ്ടാവുന്ന രീതിയിൽ ഞാൻ കാണിക്കാം. എന്തായാലും നമ്മളുടെ കാഴ്ചയിൽ ഇപ്പോൾ കാണുന്നത് അത്യാവശ്യം മീൻ കിട്ടിയിട്ടുണ്ടെന്നാണ് നമുക്ക് തോന്നണത്. എന്താണെങ്കിലും മീൻ കിട്ടിയിട്ടുണ്ട്. എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാട്ടാ. എന്താണെങ്കിലും സംഭവം കിട്ടിയിട്ടുണ്ട്. ദേ ചേട്ടൻ എന്തോ ഭാരം എടുത്ത് വെച്ച് എന്നെ പോലെയാണ് വന്നത്. ആ മീനുണ്ടല്ലോ, അമ്പോ ഇത് കണ്ട പെട്ടക്കണ നല്ല വറ്റയാണ് കിട്ടിയേക്കണത്.
ഒറ്റ ഉം.
ഒറ്റ വലിയിൽ പിടിച്ച മീനാണ്ടത്. ഈ ചെറു മത്സ്യങ്ങളൊക്കെ അവർ എടുത്ത് പുഴയിലോട്ടാണ് കളയണത്. നമ്മളുടെ നാട്ടിലൊക്കെ അതിനെയൊക്കെ ആളുകൾ വിൽക്കാനൊക്കെ വെച്ചാക്കണ. ഈ ഇത്രയും വലിപ്പമുള്ള ഈ വറ്റയും അങ്ങനെയുള്ള വലിയ മീനുകളൊക്കെയാണ് അവർ വിൽക്കാനായിട്ട് വെക്കണത്. ബാക്കിയൊക്കെ എടുത്തവർ ആ പുഴയിലേക്ക് തന്നെ കളയണത്. അത് വലുതായിട്ട് വരട്ടെ എന്നാണ് അവർ പറയണത്. അപ്പം ഈ സ്വിച്ചിട്ട് മിഷയത്തിലാണ് വല വലിക്കണേ കേട്ടാ. ആളുകൾ വലിക്കണ ആ കമ്പ ചുറ്റി ചുറ്റി മോട്ടർ ചുറ്റിക്കൊണ്ടിരിക്കണ്. അങ്ങനെ മിഷയത്തിലാണ് വല വലിക്കണത്. അങ്ങനെ വല വീണ്ടും വീണ്ടും വലിച്ചുകൊണ്ടിരിക്കേണ്ട. വൈപ്പിൻ തീരത്തെ ഏറ്റവും മനോഹരമായ കാഴ്ചകളിലൊന്നാണ് ചീനവല വലിക്കണതും അതിൽ നിന്ന് മീനെ കിട്ടണമായിട്ടുള്ള കാഴ്ചകൾ. ഇത് കാണാൻ വേണ്ടിയും ഇവിടുന്ന് മീൻ മേടിക്കാൻ വേണ്ടിയൊക്കെ നിരവധി പേര് എപ്പോഴും ഇവിടെ വരാറുണ്ട്. ഇവിടെ ഈ മീൻ വലിക്കണ കാഴ്ച കാണാൻ ഞങ്ങൾ എപ്പോഴും വരാറുണ്ട്. ഇടയ്ക്കൊക്കെ ഇവിടെ വന്നിരിക്കാനൊക്കെ നല്ല രസമാണ്. നല്ല അടിപൊളി കാഴ്ചകളാണ്. പുതിയ പുതിയ മത്സ്യങ്ങൾ കിട്ടുന്ന കാഴ്ചകൾ കാണാം. പുതിയ പുതിയ കപ്പലുകൾ വരുന്ന കാഴ്ച കാണാം. പറഞ്ഞു തീർന്നില്ല, അതേ ഒരു കപ്പൽ വന്നുകൊണ്ടിരിക്കേണ്ട. കപ്പലുകൾ യാത്ര കപ്പലും ട്രഡ്ജിങ് കപ്പലും യുദ്ധക്കപ്പലുകളായിട്ട് പല പല കപ്പലുകളൊക്കെ കാണാൻ പറ്റും നമുക്ക് ഇവിടെ വന്നാൽ. ഇങ്ങനെ അടുത്ത മത്സ്യക്കൂട്ടം എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആ ഇതിനകത്ത് കുറച്ച് നച്ചറയും കൂരിയൊക്കെ ആയിട്ടാണ് കിട്ടിയേക്കണ. എങ്ങനെയായാലും ഇവിടെ മീൻ കിട്ടാതിരിക്കൂല. പിന്നെ ഇവിടുത്തെ വലയുടെ പ്രത്യേകിച്ച് നീല വലകളാണ്. നമ്മളുടെ നാട്ടിലൊക്കെ ചെറിയ ചെറിയ കണ്ണികളുള്ള കട്ടി കുറഞ്ഞ വലകളാണെങ്കിൽ ഇവിടെ കട്ടിയുള്ള വലിയ നീല വലകളാണ് ഇവിടെ കൂടുതൽ കാണുന്നത്. ഇത് ചോദിച്ചപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഒരു വലിയ വലിയ മത്സ്യങ്ങൾ കിട്ടണതിൻ്റെ പേരിൽ ആ ഭാരം താങ്ങാൻ പറ്റിയ വലകളാണ് ഈ നീലവലകൾ. അതാണ് ഇവിടെ കൂടുതലും നീലവലകൾ ഉപയോഗിക്കുന്നത്. നമ്മളുടെ നാട്ടിൽ നിന്നൊക്കെ വെച്ചാൽ നമ്മളുടെ നാട്ടിലെ പുഴകളിലൊക്കെ ചെമ്മീനുകളൊക്കെ കൂടുതൽ കിട്ടണോണ്ട് കട്ടി കുറഞ്ഞ് കള്ളി കണ്ണി അടുത്ത വലകളാണ് നമ്മുടെ നാട്ടിലൊക്കെ ഉപയോഗിക്കുന്നത്.
പിന്നെ നമുക്ക് അധികം വലിയ മത്സ്യങ്ങളൊന്നും അങ്ങനെ അത്രയും വലിയ മത്സ്യങ്ങളൊന്നും എപ്പോഴും നമ്മുടെ നാട്ടിൽ കിട്ടാറില്ലല്ലോ. ഇത് അഴിമുഖമായതുകൊണ്ട് കണ്ട അത്രയും വലിയ കപ്പലൊക്കെ തന്നെ അഴിമുഖമായതുകൊണ്ട് തന്നെ കടലിനോട് ചേർന്ന് കിടക്കുന്ന പുഴയായതുകൊണ്ട് തന്നെ വലിയ മത്സ്യങ്ങളൊക്കെ എപ്പോഴും ഇവിടെ കയറുന്നതാണ്. കണ്ട കിട്ടിയെന്ന് ആ ചെറിയ മീനുകളെല്ലാവരും കളയാണ്. മീനൊക്കെ പിടച്ചുകൊണ്ടിരിക്കണ്ട. ഇവിടെ മീൻ പിടിച്ചിട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ ആളുകൾ വന്നത് മേടിച്ചിട്ട് പോകും. വില പറഞ്ഞ് നല്ല പച്ച മീനാണ്ട് വില പറഞ്ഞ് അപ്പം തന്നെ വന്ന് മേടിച്ചിട്ട് പോകും. വള്ളങ്ങളൊക്കെ കടലിലേക്ക് പോകാൻ വേണ്ടി തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കൂടെ തന്നെ കപ്പലും പോണ കാണാം.
ഈ കാണുന്ന ടാങ്ക് കണ്ട, ഈ ടാങ്കിലാണ് വലിയ മത്സ്യങ്ങളൊക്കെ കിട്ടുമ്പോൾ ഇവരെ പെട്ടെന്ന് ചത്തുപോകാതിരിക്കാൻ വേണ്ടി ആ ടാങ്കിലിട്ട് വെക്കും.
വീട്ടിൽ ഫോട്ടോ ഫ്രെയിം ചെയ്ത് നോക്കാൻ പോയി ചെയ്തത്.
അങ്ങനെ ജീവനോടെ ഇവർക്ക് വിൽക്കാൻ വേണ്ടി ചെയ്യണ പണിയാണ് അതൊക്കെ. നല്ല ഫ്രഷായിട്ടപ്പോൾ മത്സ്യങ്ങൾ ആളുകൾക്ക് കൊടുക്കാൻ പറ്റും. അപ്പോൾ അതേ വല വലിക്കൽ പിന്നെ തുടർന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
പോലെ ഞാൻ വിചാരിച്ചു
മുകളിൽ കൊടിയൊക്കെ പാറുന്നുണ്ട്.
തൊള്ള
വല അങ്ങനെ പതുക്കെ പതുക്കെ മിഷയത്തിലൂടെ പൊങ്ങിക്കൊണ്ടിരിക്കണ്. അപ്പോൾ പോരാൻ വേണ്ടി ഈച്ചാനാണ് എപ്പോഴും പോണത്.
അപ്പനെന്നെ പൊടിച്ചിട്ടുണ്ടാവില്ല.
ഏ ഒരാളപ്പുറത്തുനിന്ന് വലിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കാക്കളും കൊക്കളും ഒക്കെ പറന്നു പറന്ന് വലയിലൊക്കെ വന്നിരിക്കുകയാണ് മത്സ്യങ്ങൾ കിട്ടാൻ വേണ്ടി.
കള്ളന്റെ
കണ്ട വല വലിച്ച് അതിൻ്റെ ഏറ്റവും അറ്റമുള്ള സഞ്ചിയിലേക്ക് ആക്കിയാലും അതിൻ്റെ സൈഡിലൊക്കെ കുറേ മീനുണ്ട്.
അറിയാം, കപ്പലൊക്കെ അറിയായിരുന്നു വേഗം തീർന്നു.
അതൊക്കെ ഒരു വലിയ ബോട്ട്സ് വെച്ച് തോണ്ടിയെടുത്തോണ്ടിരിക്കുകയാണ്. ഇതാണെങ്കിൽ ഈ വലയിൽ കുറച്ച് അധികം മത്സ്യം കിട്ടിയിട്ടുണ്ടെന്നാണ് തോന്നണേ കേട്ടാ. ആശാൻ്റെ വരവ് കണ്ടില്ലേ? ഇതെന്തായാലും അടിപൊളിയായിട്ടുണ്ട്. ആ ഇതിനകത്ത് നല്ല ലോഡ് മത്സ്യങ്ങളുണ്ട് കേട്ടാ. എൻ്റെ പൊന്നേ, ഇതെന്താണ് ഈ കാണുന്നത്? ഒറ്റ വലിക്കാണ് ഈ കിട്ടണേ കേട്ടാ. ഒറ്റ വലിക്ക് കിട്ടണ മത്സ്യങ്ങളാണ്. എന്താ മത്സ്യങ്ങൾ കിടക്കണ കിടന്ന് പിടക്കണ ചേട്ടാ. ഇതൊക്കെ ഈ വൈപ്പിനിൽ തന്നെ വന്നാൽ കാണാൻ പറ്റിയ മനോഹരമായ കാഴ്ചകളാണ് കേട്ടോ. ഇവരോട് ചോദിച്ചപ്പോൾ ഈ ചെറിയ മത്സ്യത്തിൻ്റെ പേര് കുറിച്ചി എന്നാണ് പറഞ്ഞത്. പിന്നെ അതിൻ്റെ ഇപ്പുറത്ത് കിടക്കണ വറ്റ, വറ്റക്ക് കിലോ മുന്നൂറ് രൂപയും കുറിച്ചിക്ക് ഇരുന്നൂറ്റമ്പത് രൂപയെന്നാണ് അവർ പറഞ്ഞത്. അത് പറയുമ്പോൾ പറയുമ്പോൾ ആൾക്കാരൊന്ന് മേടിച്ചിട്ട് പോകണ്ടട്ടോ. ഇത്രയും പച്ചമീനൊക്കെ നമ്മളുടെ നാട്ടിൽ തന്നെ കിട്ടുള്ളൂ, പുറത്തൊന്നും കിട്ടാൻ വളരെ സാധ്യത കുറവാണ്.
കണ്ടാ കിട്ടണത് അവർ അപ്പാടെ തന്നെ ഓരോരോ മീനുകളും തരംതിരിച്ച് തരംതിരിച്ച് ഓരോ പാത്രത്തിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടാ ഷവലും കൊണ്ട് കോരി മാറ്റേണ്ട അത്രക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നമ്മളുടെ വൈപ്പിൻകരയിലെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ. ഇപ്പോൾ വൈപ്പിനിൽ വന്ന ആൾക്കാർ, ഇപ്പോൾ ഫോർട്ട് കൊച്ചി പോണ ആൾക്കാരുണ്ടെങ്കിലും ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെയുള്ള മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ട് ചുറ്റിക്കറങ്ങി നടക്കുമ്പോൾ സമയം പോണത് അറിയൂല.
വലിയ മീനെ കിട്ടാറില്ലേ?
അങ്ങനെയാണ് ഇവിടുത്തെ കാഴ്ചകൾ.
ഇത് എത്ര വേണ്ട കിലോ? ഇരുന്നൂറ്റമ്പത്. ഇതാ വറ്റേ.
അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നമ്മളുടെ ഇന്നത്തെ വീഡിയോയിലെ കാഴ്ചകൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ നമ്മളുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്താക്കുക. അപ്പോൾ ഇതുപോലുള്ള മറ്റ് കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം.